ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റിയാദുസ് സ്വാലിഹീൻ അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുമയെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നതാണ്. അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അബ്ദുല്ലാഹ്, ഓ അബ്ദുല്ലാഹ്, ലാ തകുൻ മിസ്ല ഫുലാനിൻ, നീ ഇന്ന മനുഷ്യനെ പോലെ ആവരുത്. എങ്ങനെയുള്ള മനുഷ്യനാണ്? കാന യഖൂമുൽ ലൈല, അയാൾ രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേക്കാറുണ്ടായിരുന്നു. ഫതറക ഖിയാമൽ ലൈൽ, പിന്നീട് അദ്ദേഹം ആ നിസ്കാരത്തെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ പോലെ നീ ആവരുത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്കർമ്മം നിത്യമായി ചെയ്യുന്ന സൽക്കർമ്മമാണ്. അങ്ങനെ അല്ലാത്ത ഇബാദത്തുകൾ, ഇടക്കിടക്ക് മാത്രം ചെയ്യുന്ന ഇബാദത്തുകളെ അള്ളാഹു തആല ഇകഴ്ത്തി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്ന ആളുകൾ അത് പതിവാക്കി തന്നെ കൊണ്ടുപോകണം. ഒരു കാരണവും കൂടാതെ അത് ഉപേക്ഷിക്കാൻ പാടില്ല. തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്ന ആളുകൾ ഒരു ദിവസം അത് കൃത്യസമയത്ത് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സമയം കഴിഞ്ഞാലും ഖളാ വീട്ടൽ സുന്നത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.